ഈശോയിൽ പ്രിയരെ, AS media logos quiz എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 2025 ലോഗോസ് ക്വിസിന് വേണ്ടിയുള്ള പരിശീലനം ആരംഭിച്ച് ഇന്ന് 12-ാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും പഠിക്കുന്നത് പ്രഭാഷകൻ്റെ പുസ്തകം 50-ാം അധ്യായമാണ്. കഴിഞ്ഞ 11 ദിവസമായിട്ട് പ്രഭാഷകൻ്റെ പുസ്തകം 41-ാം അധ്യായം മുതൽ 49-ാം അധ്യായം വരെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, അതിനെക്കുറിച്ച് കണ്ടും കഴിഞ്ഞു. ഇന്ന് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നമ്മുടെ പഠന പോർഷനുമായിട്ട്, അല്ലെങ്കിൽ പഠനത്തിന് വേണ്ടി തന്നിരിക്കുന്ന ആ ഒരു ഭാഗത്തിലെ അവസാന ഭാഗമാണ് ഇന്ന് നമ്മൾ വിനിമയം ചെയ്യുന്നത്. 50-ാം അധ്യായമാണ്. ഇന്നത്തോടുകൂടെ പ്രഭാഷകൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയാണ്. എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ എന്താണ് പ്രഭാഷകൻ 50 വരെ ഉള്ളൂ. പക്ഷെ നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രഭാഷകൻ 51-ാം അധ്യായം കിടപ്പുണ്ട്. പക്ഷേ എക്സാമിന് നമുക്ക് 50 വരെ പഠിച്ചാൽ മതി. പ്രഭാഷകൻ്റെ പുസ്തകം 50-ാം അധ്യായത്തിൽ പ്രധാനമായും രണ്ട് തലക്കെട്ടുകളാണുള്ളത്. പ്രധാന പുരോഹിതനായ ശിമയോൻ എന്നതാണ് ആദ്യത്തെ തലക്കെട്ട്. രണ്ടാമത്തെ തലക്കെട്ട് ഉപദേശങ്ങൾ എന്ന പേരിലാണ് നൽകിയിരിക്കുന്നത്. പ്രധാന പുരോഹിതനായ ശിമയോനും ഉപദേശങ്ങൾ എന്ന പേരിലാണ് രണ്ടാമത്തെ തലക്കെട്ട്. ഒന്നാമത്തെ തലക്കെട്ടായ പ്രധാന പുരോഹിതൻ ശിമയോൻ എന്ന് പറയുന്ന ആ തലക്കെട്ടിൽ 50-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉൾക്കൊള്ളുന്നു എന്ന് ചോദിച്ചാൽ 50-ാം അധ്യായം 1 മുതൽ 21 വാക്യങ്ങളാണ് അതിൽ ഉൾക്കൊള്ളുന്നത്. പ്രഭാഷകൻ 50-ാം അധ്യായത്തിൽ 1 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രധാന തലക്കെട്ട് പ്രധാന പുരോഹിതൻ ശിമയോൻ എന്നതും, തുടർന്നുള്ള 22 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ ഉപദേശങ്ങൾ എന്ന തലക്കെട്ടിന് കീഴെയാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ചോദ്യങ്ങളിലേക്ക് കടക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം 50-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ ആകെ 29 വാക്യങ്ങളാണുള്ളത്. അതിന് രണ്ട് തലക്കെട്ടാണ്. അതിൽ ആദ്യ തലക്കെട്ടിൻ്റെ പേരെന്ത് എന്ന് ചോദിച്ചാൽ നമ്മളെന്ത് പറയും? പ്രധാന പുരോഹിതനായ ശിമയോൻ, വാക്യങ്ങൾ 1 മുതൽ 21 വരെയാണ്. പ്രഭാഷകൻ്റെ പുസ്തകം 50-ാം അധ്യായം നമ്മൾ ആകെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആരെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്, അല്ലെങ്കിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? അത് നമ്മുടെ ഈ തലക്കെട്ടിൽ തന്നെ കാണുന്നുണ്ട്. പ്രധാന പുരോഹിതനായിട്ടുള്ള ശിമയോനെക്കുറിച്ചാണ് ഇതിലുള്ള ഓരോ വാക്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. പ്രധാന പുരോഹിതനായ ശിമയോൻ്റെ പിതാവ് ആരാ എന്നത് 50-ാം അധ്യായം 1-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആരാണ് പ്രധാന പുരോഹിതനായ ശിമയോൻ്റെ പിതാവെന്ന്? എന്താണ്, ആരാണ്? ഓനിയാസ് ആണ്. എന്താണ്? ഓനിയാസ് ആണ് പ്രധാന പുരോഹിതനായ ശിമയോൻ്റെ പിതാവെന്ന് പറയുന്നത്. അടുത്തൊരു ചോദ്യമാണ് നമുക്ക്, ഓനിയാസിൻ്റെ പുത്രനായ പ്രധാന പുരോഹിതനായ ശിമയോൻ നേതാവായിരിക്കുന്നത് ആർക്കാണ്? ഉത്തരം സഹോദരന്മാർക്ക്. ആ ഒന്നാം വാക്യം നമ്മൾ നോക്കാം. ഓനിയാസിൻ്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ശിമയോൻ സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവുമായിരുന്നു. അവൻ ദേവാലയം പുതുക്കി പണിയുകയും കോട്ട കെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തു. അപ്പം നമുക്ക് അതുമായി ബന്ധപ്പെട്ട അടുത്ത ചോദ്യം നോക്കാം.
സഹോദരന്മാർക്ക് നേതാവായിരിക്കുകയും പ്രധാന പുരോഹിതനായ ശിമയോൻ അഭിമാനമായിരുന്നത് ആർക്കായിരുന്നു? അപ്പം സഹോദരന്മാർക്ക് നേതാവായിരുന്ന പ്രധാന പുരോഹിതനായ ശിമയോൻ അഭിമാനമായിരുന്നത് ആർക്കായിരുന്നു? ഉത്തരം ജനത്തിന് അഭിമാനമായിരുന്നു. അടുത്ത ചോദ്യം, സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവുമായ ശിമയോൻ പുതുക്കി പണിഞ്ഞത് എന്താണ്? ഉത്തരം ദേവാലയമാണ് പുതുക്കി പണിഞ്ഞത്. അടുത്ത ചോദ്യം, ദേവാലയം പുതുക്കി പണിഞ്ഞ കോട്ടകെട്ടി സുരക്ഷിതമാക്കിയ ശിമയോൻ അടിസ്ഥാനമിട്ടത് എന്തിനാണ്? ഉത്തരം ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ട മതിലിനാണ് അടിസ്ഥാനം ഇട്ടത്. നമ്മൾ അത് രണ്ടാമത്തെ വാക്യത്തിലാണ് നമ്മൾ കാണുന്നത്. ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ട മതിലിന് അവൻ അടിസ്ഥാനമിട്ടു എന്നുള്ളത് രണ്ടാം വാക്യമാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ദേവാലയം പുതുക്കി പണിത് കോട്ട കെട്ടി സുരക്ഷിതമാക്കിയ ശിമയോന്റെ കാലത്ത് കുഴിച്ചതെന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്. നമ്മൾ ആ വാക്യം നോക്കുവാൻ ഇപ്രകാരം കാണാം. അവൻ്റെ കാലത്ത് സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചു. അപ്പോൾ എന്താണ് ഉത്തരം? സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണിയാണ് ദേവാലയം പുതുക്കി പണിഞ്ഞ് കോട്ട കെട്ടി സുരക്ഷിതമാക്കിയ ശിമയോന്റെ കാലത്ത് കുഴിച്ചതായിട്ട് പ്രഭാഷകൻ പറയുന്നത്. തുടർന്നുള്ള വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദേവാലയം കോട്ട കെട്ടി സംരക്ഷിത അല്ലെങ്കിൽ സുരക്ഷിതമാക്കിയ ശിമയോൻ നഗരത്തിന് കോട്ട കെട്ടിയത് എന്തിനായിരുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു റീസൺ, അല്ലെങ്കിൽ എന്താണ് അതിന് കാരണം, എന്തുകൊണ്ടാണ് ശിമയോൻ അപ്രകാരം ഒരു കോട്ട കെട്ടിയത് എന്നുള്ളതിൻ്റെ എന്താണ് കാരണം പ്രഭാഷകൻ്റെ പുസ്തകം 50:4 നമ്മൾ കാണുന്നുണ്ട്. അതിപ്രകാരമാണ്: ആക്രമണം ചെറുക്കാൻ നഗരത്തിന് എന്ത് കെട്ടി? കോട്ട കെട്ടിയെന്ന് നമ്മൾ കാണുകയാണ്. അടുത്ത ചോദ്യം നോക്കാം. സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവുമായിരുന്ന ശിമയോൻ ജനത്തെ രക്ഷിച്ചത് എന്തിൽ നിന്നാണ്? ഉത്തരം നാശത്തിൽ നിന്നും. ഇത് 50-ാം അധ്യായം 4-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആക്രമണം ചെറുക്കാൻ നഗരത്തിന് കോട്ട കെട്ടി, അവൻ ജനത്തെ നാശത്തിൽ നിന്നും രക്ഷിച്ചുവെന്നും. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. എത്ര മഹത്വപൂർണനാണെന്ന് പ്രഭാഷകൻ 50-ാം അധ്യായത്തിൽ വർണ്ണിക്കുന്നത് ആരെയാണ്? ഉത്തരം ശിമയോനെയാണ്. പ്രധാന പുരോഹിതനായ ശിമയോനെയാണ് എത്ര മഹത്വപൂർണനാണ് എന്ന് 5-ാം വാക്യത്തിൽ കാണുന്നു. നമുക്ക് ആ വാക്യം നോക്കാം. ശ്രീകോവിലിന് പുറത്തു വരുന്ന അവനെ ജനം പൊതിയുമ്പോൾ അവൻ എത്ര മഹത്വപൂർണനാണ്. അപ്പം ഇത് എന്താണ്? ശ്രീകോവിലിന് പുറത്തു വരുന്ന അവനെ ജനം പൊതിയുമ്പോൾ അവൻ എത്ര മഹത്വപൂർണനാണ്. അതിങ്ങനൊരു ചോദ്യം വരാം. എന്തിൽ നിന്നും പുറത്തു വരുന്ന പ്രധാന പുരോഹിതനായ ശിമയോനെ ജനങ്ങൾ പൊതിയുമ്പോഴാണ് അവൻ മഹത്വപൂർണനാണ് എന്ന് പ്രഭാഷകൻ എടുത്തു കാണിക്കുന്നത്? ഉത്തരം ശ്രീകോവിലിന് പുറത്തു വരുന്ന. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മഹത്വപൂർണനായ ശിമയോനെക്കുറിച്ച് വർണ്ണിക്കുന്ന പ്രഭാഷകൻ അവൻ മേഘങ്ങൾക്കിടയിൽ ഏതുപോലെ പ്രശോഭിക്കുന്നുവെന്നാണ് പറയുന്നത്? ഉത്തരം പ്രഭാത താരം പോലെ. എന്താണ്? പ്രഭാത താരം പോലെയാണ് മേഘങ്ങൾക്കിടയിൽ അവൻ പ്രശോഭിക്കുന്നത്. എങ്കിൽ അടുത്ത ചോദ്യം ചോദിക്കാം. എന്താണ്? പ്രഭാത താരം പോലെ മേഘങ്ങൾക്കിടയിൽ പ്രശോഭിക്കുന്ന ശിമയോനെ ഷിമയോനെ ഉത്സവവേളയിൽ കാണുന്ന എന്തുപോലെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം പൂർണ്ണചന്ദ്രനെ പോലെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത അതിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു രീതി പറയാം, മേഘങ്ങൾക്കിടയിൽ പ്രഭാതം പോലെ പ്രശോഭിച്ച ഷിമിയോൻ ഉത്സവവേളയിൽ പ്രശോഭിച്ചത് എന്തുപോലെയാണ്? ഈ രീതിയിലും പറയാം. അപ്പോൾ എന്ന ഉത്തരം പൂർണ്ണചന്ദ്രനെ പോലെയാണ്. അടുത്തൊരു ചോദ്യം, അത്യുന്നതൻ്റെ ആലയത്തിന് മുകളിൽ പ്രശോഭിക്കുന്നത് എന്താണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? അത്യുന്നതന് മുകളിൽ, അത്യുന്നതൻ്റെ ആലയത്തിന് മുകളിൽ പ്രശോഭിക്കുന്നത് എന്താണ്? ഉത്തരം സൂര്യനാണ്. 57-ാം വാക്യത്തിൽ കാണുന്നുണ്ടത്. പ്രധാന പുരോഹിതനായ ഷിമിയോൻ തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ പ്രശോഭിച്ചത് ഏതുപോലെ എന്ന അഭിപ്രായമാണ് പ്രഭാഷകനുള്ളത്? ഉത്തരം വിളങ്ങുന്ന മഴവില്ല് പോലെ. അപ്പോൾ നോക്കുക, അത്യുന്നതൻ്റെ ആലയത്തിന് മുകളിൽ പ്രശോഭിക്കുന്ന സൂര്യനെ പോലെയും പിന്നെന്താ പറയുന്നത്, മേഘങ്ങൾക്കിടയിൽ വിളങ്ങുന്ന മഴവില്ല് പോലെയുമാണ് എന്നാണ് 7-ാം വാക്യത്തിൽ കാണാം. നമുക്ക് ആ വാക്യം നോക്കാം. അത്യുന്നതൻ്റെ ആലയത്തിന് മുകളിൽ പ്രശോഭിക്കുന്ന സൂര്യനെ പോലെ, തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ വിളങ്ങുന്ന മഴവില്ല് പോലെ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വസന്തത്തിൽ പനിനീർപ്പൂ പോലെയും നീർച്ചാലിനരികെ നിൽക്കുന്ന ലില്ലി പോലെയും പ്രശോഭിക്കുന്നതായി പ്രധാന പുരോഹിതനായ ഷിമിയോനെ ചിത്രീകരിക്കുന്ന പ്രഭാഷകൻ വേനൽക്കാലത്ത് എവിടെ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പ് പോലെയാണ് എന്നതാണ് പറയുന്നത്? ഉത്തരം ലെബനോനിൽ. അടുത്ത ചോദ്യം, മഹത്വപൂർണനായ ഷിമിയോനെ കാണുന്ന പ്രഭാഷകൻ ധൂപകലശത്തിൽ പുകയുന്ന ഏതുപോലെ ഷിമിയോൻ പ്രശോഭിച്ചുവെന്നാണ് പ്രതിപാദിക്കുന്നത്? ഉത്തരം സുഗന്ധദ്രവ്യം പോലെ. അടുത്ത ചോദ്യം, രത്നജിതമായ സ്വർണ്ണ തളിക പോലെ പ്രശോഭിച്ചത് ആരെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? രത്നജിതമായ കേട്ടോ, രത്നഖചിതമായ സ്വർണ്ണ തളിക പോലെ പ്രശോഭിച്ചത് എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഷിമയോൻ. അടുത്ത ചോദ്യം, പ്രഭാഷകന്റെ പുസ്തകം 50-ാം അധ്യായം 6 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിലൂടെ പ്രധാന പുരോഹിതനായ ഷിമയോനെക്കുറിച്ച് വർണ്ണിക്കുന്ന പ്രഭാഷകൻ ഏറ്റവും അവസാനമായിട്ട് ഷിമയോൻ പ്രശോഭിച്ചത് ഏതുപോലെ എന്നാണ് പറയുന്നത്? ഉത്തരം മേഘമുരുമുന്ന ദേവദാരു പോലെ. 50:10 വാക്യം നോക്കാം. കായ്ച്ചു നിൽക്കുന്ന ഒലിവ് പോലെ മേഘം ഉരുമുന്ന ദേവദാരു പോലെ അവൻ പ്രശോഭിച്ചു. അടുത്തൊരു ചോദ്യം നോക്കാം. പ്രഭാഷകന്റെ കാഴ്ചപ്പാടിൽ മഹത്വപൂർണനായ ഷിമയോൻ മഹത്വപൂർണമാക്കിയത് എന്താണ്? ഉത്തരം വിശുദ്ധ കൂടാരത്തിൻ്റെ അങ്കണത്തെ. ഇപ്പം നമ്മുടെ പ്രഭാഷകൻ 50:11 വാക്യം നോക്കാം. അവൻ മഹിമയേറിയ സ്ഥാനവസ്ത്രം അണിഞ്ഞ് സർവാലങ്കാരഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ച് വിശുദ്ധ കൂടാരത്തിൻ്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കി. അടുത്ത ചോദ്യം, ശിമൻ എപ്രകാരം സർവ അലങ്കാരഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ചാണ് വിശുദ്ധ കൂടാരത്തിൻ്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കിയത്? ഉത്തരം മഹിമയേറിയ സ്ഥാനവസ്ത്രങ്ങൾ അണിഞ്ഞാണ്. എന്താണ്? മഹിമയേറിയ സ്ഥാനവസ്ത്രങ്ങൾ അണിഞ്ഞാണ്. 50:11 വാക്യം. അവൻ മഹിമയേറിയ സ്ഥാനവസ്ത്രങ്ങൾ അണിഞ്ഞ് സർവ അലങ്കാരഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ച് വിശുദ്ധ കൂടാരത്തിൻ്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കി എന്നാണ് നമുക്ക് ആ വാക്യം കാണാൻ പറ്റുന്നത്.
അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ശിമയോൻ എപ്രകാരം സർവ അലങ്കാരഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ചാണ് വിശുദ്ധ കൂടാരത്തെ അങ്കണത്തെ മഹത്വപൂർണ്ണമാക്കിയത്? ഉത്തരം മഹിമയേറിയ സ്ഥാനവസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ടാണ്. അടുത്ത ചോദ്യം, പ്രധാന പുരോഹിതനായ ശിമയോൻ ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന് ആരുടെ കയ്യിൽ നിന്നാണ് ഓഹരികൾ സ്വീകരിച്ചത്? ഉത്തരം പുരോഹിതന്മാരുടെ. അടുത്ത ചോദ്യം, പ്രധാന പുരോഹിതനായ ശിമയോനെ പൂമാല പോലെ ചുറ്റിപ്പറ്റി നിന്നത് ആരാണ്? ഉത്തരം സഹോദരന്മാർ. അത് 50:12 വാക്യത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവൻ ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിച്ചു. പൂമാല പോലെ സഹോദരന്മാർ അവരെ ചുറ്റി നിന്നു. അവൻ അവരുടെ മധ്യേ ഈന്തപ്പനകളാൽ വലയിതമായ ലബനോനിലെ ഇളം ദേവദാരു പോലെ ശോഭിച്ചുവെന്ന് കാണാം. അപ്പം അടുത്ത ചോദ്യം നോക്കാം. ശിമയോനെ പൂമാല പോലെ ചുറ്റി നിന്ന സഹോദരന്മാരുടെ മധ്യേ അദ്ദേഹം ശോഭിച്ചത് ഏതുപോലെയാണ്? ഉത്തരം ഈന്തപ്പനകളാൽ വലയിതമായ ലബനോനിലെ ഇളം ദേവദാരു പോലെ. അടുത്ത ചോദ്യം, സർവാലങ്കാരഭൂഷിതനായ ശിമയോനെ കുറിച്ച് പറയുന്ന പ്രഭാഷകൻ സർവവിഭൂഷകളോടും കൂടെ ആയിരിക്കുന്നത് ആരെന്നാണ് സൂചിപ്പിക്കുന്നത്? ആരെയാണ്? അഹറോന്റെ പുത്രന്മാരെ കുറിച്ചാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. അഹറോന്റെ പുത്രന്മാർ സർവവിഭൂഷകളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി നിന്നത് ആരുടെ മുൻപിലാണ്? ഉത്തരം ഇസ്രായേൽ സമൂഹത്തിൻ്റെ. അടുത്ത ചോദ്യം, ബലിപീഠത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി അത്യുന്നത കാഴ്ചകൾ ഒരുക്കിയത് ആരെന്നാണ് പ്രഭാഷകൻ സൂചിപ്പിക്കുന്നത്? ഉത്തരം പ്രധാന പുരോഹിതനായിട്ടുള്ള ശിമയോൻ. അടുത്ത ചോദ്യം, പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത ശിമയോൻ നൈവേദ്യവും സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ പരിമളവുമായി അത് ഒഴുക്കിയത് എവിടെയാണ്? ഉത്തരം ബലിപീഠത്തിന് ചുവട്ടിലാണ്. 50:15 വാക്യത്തിൽ നമുക്ക് കാണാം. അവൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് നൈവേദ്യവും സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ പരിമളവുമായി ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കി. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ശിമയോനെക്കുറിച്ച് വർണ്ണിക്കുന്ന വേളയിൽ ആർത്തു വിളിക്കുകയും കാഹളമൂതി ഉച്ചഘോഷം മുഴക്കുകയും ചെയ്തതാരെന്നാണ് പ്രഭാഷകൻ വ്യക്തമാക്കുന്നത്? ഉത്തരം അഹരോന്റെ പുത്രന്മാർ. അടുത്ത ചോദ്യം, അഹരോന്റെ പുത്രന്മാർ ആർത്തു വിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളമൂതി ഉച്ചഘോഷം മുഴക്കുകയും ചെയ്തത് എന്തിനു വേണ്ടിയായിരുന്നു? ഉത്തരം അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിന് വേണ്ടി. അടുത്ത ചോദ്യം, അഹരോന്റെ പുത്രന്മാർ കാഹളമൂതി ഉച്ചഘോഷം മുഴക്കിയ ഉടനെ സർവശക്തനായ കർത്താവിനെ ആരാധിക്കുന്നതിന് സാഷ്ടാംഗം വീണത് ആര്? ഉത്തരം ജനം. അടുത്ത ചോദ്യം, അഹരോന്റെ പുത്രന്മാർ ഉച്ചഘോഷം മുഴക്കുകയും ജനം സർവശക്തനായ കർത്താവിനെ ആരാധിക്കുന്നതിന് സാഷ്ടാംഗം വീഴുകയും ചെയ്ത അവസരത്തിൽ ശ്രുതിമധുരമായി സ്തുതിച്ചു പാടിയത് ആരാണ്? ഉത്തരം ഗായകരാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കർത്താവിൻ്റെ ആരാധന ക്രമപ്രകാരം പൂർത്തിയാകുന്നതുവരെ കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിന് മുൻപിൽ പ്രാർത്ഥിച്ചത് ആരാണ്? ഉത്തരം ജനമാണ് പ്രാർത്ഥിച്ചത്.
അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ശുശ്രൂഷ കർത്താവിൻ്റെ ആരാധനയാണ്. അത് പൂർത്തിയാക്കിയ ശേഷം പ്രധാന പുരോഹിതനായ ശിമയോൻ ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുൻപാകെ കൈകൾ ഉയർത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു? അത് 50-ാം അധ്യായം 20-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ പറ്റും. കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രാപിക്കുന്നതിനു വേണ്ടി ശിമയോൻ ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുൻപാകെ കൈകൾ ഉയർത്തിയെന്ന് കാണാം. എന്താണ്? കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിന്, കർത്താവിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്നതിന്, ഈ രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് എന്ത് ചെയ്തത്? ശിമയോൻ ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുൻപാകെ കൈകൾ ഉയർത്തിയത്. അടുത്ത ചോദ്യം നോക്കാം. ബലിപീഠത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കിയ ശേഷം ജനം വീണ്ടും കുമ്പിട്ടത് എന്തിനു വേണ്ടിയായിരുന്നു? ഉത്തരം, അത്യുന്നതന്റെ ആശീർവാദം സ്വീകരിക്കുവാൻ. അടുത്ത ചോദ്യം, പ്രഭാഷകന്റെ പുസ്തകം 50-ാം അധ്യായത്തിൽ നമുക്ക് ഉപദേശങ്ങൾ നൽകുന്ന പ്രഭാഷകൻ വാഴ്ത്താൻ പറയുന്നത് ആരെയാണ്? 50:22 നമുക്ക് കാണാം. എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക, അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവ്വം നമ്മളോട് വർത്തിക്കുകയും ചെയ്യുന്നു എന്ന് 22-ാം വാക്യത്തിൽ കാണാം. അപ്പം അതിൻ്റെ ഉത്തരം എന്താണ്? എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്താൻ നമ്മോട് ആവശ്യപ്പെടുന്ന പ്രഭാഷകൻ അവിടുന്ന് നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നത് എപ്രകാരമെന്നാണ് പറയുന്നത്? ഉത്തരം, കാരുണ്യപൂർവം. കാരുണ്യപൂർവ്വം അവിടെ നമ്മളോട് വർത്തിക്കുമെന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, ജനനം മുതൽ നമ്മെ ഉയർത്തി കാരുണ്യപൂർവ്വം വർത്തിക്കുന്ന സകലത്തിൻ്റെയും ദൈവം നമുക്ക് നൽകുന്നതായി സൂചിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം, ഹൃദയ ആഹ്ലാദം നൽകുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്. 23-ാം വാക്യം നോക്കുക. അവിടെ നമുക്ക് ഹൃദയാഹ്ലാദം നൽകുകയും പൂർവ്വകാലങ്ങളിൽ ഇതുപോലെ ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർണമാവുകയും ചെയ്യട്ടെ. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. കാരുണ്യപൂർവ്വം വർത്തിച്ച് നമുക്ക് ഹൃദയാഹ്ലാദം നൽകുന്ന സകലത്തിൻ്റെയും ദൈവം നമുക്ക് പൂർവ്വകാലത്തിലേതുപോലെ ചെയ്യട്ടെ എന്ന് പ്രഭാഷകൻ ആശംസിക്കുന്നത് എന്താണ്? ഉത്തരം, ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർണമാകട്ടെ എന്ന്. അടുത്ത ചോദ്യം, കാരുണ്യപൂർവ്വം നമ്മോട് വർത്തിക്കുന്ന സകലത്തിൻ്റെയും ദൈവം നമ്മുടെ മേൽ വർഷിക്കട്ടെ എന്ന് പ്രഭാഷകൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഉത്തരം, കാരുണ്യം. അടുത്ത ചോദ്യം, കാരുണ്യം വർഷിച്ച ഈ നാളുകളിൽ സകലത്തിൻ്റെയും ദൈവം നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രഭാഷകൻ ആര് നിമിത്തമാണ് താൻ ക്ലേശിക്കുന്നത് എന്നാണ് പറയുന്നത്? ഉത്തരം, രണ്ട് ജനതകൾ നിമിത്തം. അപ്പോൾ നമുക്ക് 50-ാം അധ്യായം 25-ാം വാക്യത്തിൽ കാണാം, രണ്ട് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നുവെന്ന് പറയുന്നു. മൂന്നാമത്തേത് ജനതയേ അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ജനതകൾ ആരാണ് നമ്മൾ അറിയണേ. ഒന്നാമത്തെ ജനത സേയീർ മലയിൽ വസിക്കുന്നവരാണ്. രണ്ടാമത്തെ ആൾക്കാർ നമ്മുടെ ഫിലിസ്തീയരാണ്. അപ്പോൾ നോക്കുക, രണ്ട് ജനതകളെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത് നിമിത്തം പ്രഭാഷകൻ ക്ലേശിക്കുന്നു. അതാരാണ്? സേയീർ മലയിൽ വസിക്കുന്നവരാണ് ഒരാൾ, രണ്ടാമത്തെ കൂട്ടർ ഫിലിസ്തീയരാണ്. ഇത് അറിവിലേക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. രണ്ട് ജനതകൾ നിമിത്തം ക്ലേശിക്കുന്ന പ്രഭാഷകൻ മൂന്നാമത്തേനെ പറ്റി അഭിപ്രായപ്പെടുന്നത് എന്താണ്? ഉത്തരം ജനതയല്ല എന്ന്. അവർ ജനതയല്ല എന്നാണ് പറയുന്നത്. പ്രഭാഷകൻ അങ്ങനെ സൂചിപ്പിക്കുന്ന ആരാന്നറിയാവോ? ഷെക്കേമിലെ മൂഢജനതയെക്കുറിച്ചാണ് അപ്രകാരം പറയുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പ്രഭാഷകന്റെ പുസ്തകം 50-ാം അധ്യായത്തിൽ സൂചിപ്പിക്കുന്ന മൂന്ന് വിഭാഗം ജനതകൾ ആരൊക്കെയാണ്? ഒന്ന് സെയ്ർ മലയിൽ വസിക്കുന്നവർ, രണ്ട് ഫിലിസ്ത്യർ, മൂന്ന് ഷെക്കേമിലെ മൂഢജനത. അത് 26-ാം വാക്യത്തിൽ നമുക്കത് ആരാണെന്ന് പറയുന്നുണ്ട്. ആരൊക്കെയാണ്? സെയ്ർ മലയിൽ വസിക്കുന്നവരും ഫിലിസ്ത്യരും ഷെക്കേമിലെ മൂഢജനതയും. അത് നമ്മൾ പറയത്തില്ലേ, അതായത് മുകളിൽ പറഞ്ഞ രണ്ട് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു, മൂന്നാമത്തേത് ജനതയല്ല. അത് ആരാണെന്നാണ് 26-ാം വാക്യത്തിൽ പറയുന്നത്. ഓക്കെ അല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പ്രഭാഷകൻ തൻ്റെ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ടെന്ന് അഭിപ്രായപ്പെടുന്നത് എന്താണ്? നമ്മുടെ 50-ാം അധ്യായത്തിൽ പ്രഭാഷകൻ എഴുതിയിട്ടുണ്ട് എന്ന് പറയുന്നത് എന്താണ്? 50-ാം അധ്യായം 27-ാം വാക്യം, വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അടുത്ത ചോദ്യം, വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെ ഉപദേശങ്ങൾ നമുക്ക് പകർന്നു നൽകുന്ന പ്രഭാഷകൻ താൻ ആരാണെന്നാണ് വ്യക്തമാക്കുന്നത്? പ്രഭാഷകൻ തൻ്റെ ഐഡൻറ്റിറ്റി വ്യക്തമാക്കുന്ന ഒരു ഭാഗമാണ് 50-ാം അധ്യായത്തിലെ 27-ാം വാക്യത്തിൽ പ്രഭാഷകൻ തൻ്റെ ഐഡൻറ്റിറ്റി വ്യക്തമാക്കുകയാണ്, അല്ലെങ്കിൽ പ്രഭാഷകൻ്റെ പുസ്തകം എഴുതിയത് ആര് എന്ന് പ്രഭാഷകൻ തന്നെ പറയുകയാണ്. അതിൻ്റെ ഉത്തരം ജെറുസലേമിലെ ഏലയാസറിൻ്റെ മകനായ സീറാക്കിൻ്റെ പുത്രൻ യേശുവായ ഞാൻ ഹൃദയാഘാതത്തിൽ നിന്നും പുറപ്പെടുവിപ്പിച്ച ജ്ഞാനമാണ് ഇത് എന്ന്. അപ്പം ഏലയാസറിൻ്റെ മകൻ സീറാക്കിൻ്റെ മകൻ യേശുവാണ് പ്രഭാഷകൻ്റെ പുസ്തകം എഴുതിയത്. ഇത് തന്നെ നമ്മുടെ ആമുഖത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രഭാഷകൻ്റെ ആമുഖം എടുത്ത് വായിച്ചാൽ കാണാൻ സാധിക്കും. അടുത്ത ചോദ്യം, നമ്മെ ഉദ്ബോധിപ്പിക്കുന്ന വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ താൻ എവിടെ നിന്നും പുറപ്പെടുവിപ്പിച്ച ജ്ഞാനമാണെന്നാണ് പ്രഭാഷകൻ്റെ സീറാക്കിൻ്റെ പുത്രൻ യേശു വാദിക്കുന്നത്? ഉത്തരം ഹൃദയാഘാതത്തിൽ നിന്നും. അടുത്ത ചോദ്യം, പ്രഭാഷക ഗ്രന്ഥകാരൻ തന്നെക്കുറിച്ച് തന്നെ സൂചന നൽകുന്ന അധ്യായ വാക്യം ഏതാണെന്ന് ചോദിച്ചാൽ 50:27 വാക്യമാണ്. താൻ ഹൃദയാഘാതത്തിൽ നിന്നും പുറപ്പെടുവിപ്പിച്ച ജ്ഞാനമായ വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെ ഉപദേശങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവൻ ആരായി മാറുമെന്നാണ് പ്രഭാഷകൻ അവകാശപ്പെടുന്നത്? ഉത്തരം അനുഗ്രഹീതനാകുമെന്ന്. അടുത്തൊരു ചോദ്യത്തിൽ പോകാം. ചോദ്യം ഇതാണ്, താൻ ഹൃദയാഘാതത്തിൽ നിന്നും പുറപ്പെടുവിപ്പിച്ച ജ്ഞാനമായ വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെ ഉപദേശങ്ങൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവന് പ്രഭാഷകൻ നൽകുന്ന ഉറപ്പെന്താണ്? ഉത്തരം ജ്ഞാനിയാകുമെന്ന ഒരു ഉറപ്പാണ് നൽകുന്നത്. അടുത്ത ചോദ്യം, തൻ്റെ വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെ ഉപദേശങ്ങൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ജ്ഞാനിയാകുമെന്ന് വ്യക്തമാക്കുന്ന പ്രഭാഷകൻ അത് അനുവർത്തിക്കുന്നവന് നൽകുന്ന ഉറപ്പെന്താണ്? ഉത്തരം എല്ലാറ്റിനും കഴിവുള്ളവനാകുമെന്ന്. അപ്പം നമ്മൾ പ്രഭാഷകൻ്റെ പുസ്തകം 50-ാം അധ്യായത്തിലെ ചോദ്യങ്ങൾ കണ്ടു കഴിഞ്ഞു. രണ്ടാമത്തെ തലക്കെട്ട് 22-ാം വാക്യം മുതൽ 29 വരെ പറയുന്നത് ഉപദേശങ്ങളെക്കുറിച്ചാണ്. തുടർന്ന് നമുക്ക് ഒരു ചോദ്യം കൂടെ നോക്കാം. പ്രഭാഷകൻ്റെ വിജ്ഞാനത്തിൻ്റെ വിവേകത്തിൻ്റെ ഉപദേശങ്ങൾ അനുവർത്തിച്ച് എല്ലാറ്റിനും കഴിവുള്ളവനാകുന്നവനെ നയിക്കുന്നത് എന്താണ്? ഉത്തരം കർത്താവിൻ്റെ പ്രകാശം നയിക്കുന്നുവെന്ന് 50:29 എന്ന് പറയുന്ന അവസാന വാക്യത്തിൽ കാണാനായിട്ട് സാധിക്കും. 50-ാം അധ്യായത്തിൽ ഒരു സമാനവാക്യം മാത്രമേ ഉള്ളൂ. അത് 50-ാം അധ്യായം 1-ാം വാക്യത്തിലാണ് സമാനവാക്യം കാണുന്നത്. 50-ാം അധ്യായം 1-ാം വാക്യം: ഓനിയാസിൻ്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ശിമയോൻ സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവുമായിരുന്നു. അവൻ ദേവാലയം പുതുക്കി പണിയുകയും കോട്ട കെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തു. ഇതിന് സമാനവാക്യം കാണുന്നത് 1 മക്കബായരുടെ പുസ്തകം 13-ാം അധ്യായം 16-ാം വാക്യത്തിലാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. 1 മക്കബായർ 13:16. ഇന്നത്തോടുകൂടെ നമ്മുടെ പ്രഭാഷകൻ്റെ പുസ്തകം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയാണ്. പ്രഭാഷകൻ 41 മുതൽ 50 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തും അല്ലാണ്ടെയും ഒക്കെ ചോദ്യങ്ങളിലൂടെയെല്ലാം നമ്മൾ പഠിച്ചു. നാളെ മുതൽ നമ്മൾ ന്യായാധിപന്മാരുടെ പുസ്തകം ആരംഭിക്കുകയാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം തൊട്ട് 21 അധ്യായം വരെയുള്ളത് നമ്മളിനി തുടർന്നുള്ള ക്ലാസ്സുകളിൽ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പരിചയപ്പെടുകയും ലോഗോസ് ക്വിസിനായിട്ടുള്ള നമ്മുടെ അടുത്ത വചന ഭാഗം നമ്മൾ അല്ലെങ്കിൽ എന്താണ് ഭാഗം പഠിച്ചു തുടങ്ങുകയും ചെയ്യും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുകയാണ്. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ തുടർന്നുള്ള ക്ലാസ്സുകൾ മുടക്കം കൂടാതെ ലഭിക്കേണ്ടതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക.